मा निषादप्रतिष्ठां समा यत् क्रौञ्जमिथुनादेकम् अवधी काममोहितं तमसानदयुतीरत् सायं सन्ध्यानेरत् വൃക്ഷക്കൊമ്പിലച്ചാർത്തിൽ പക്ഷമൊതുക്കി കുളിർമാറ്റി ക്രൗഞ്ചപ്പക്ഷികൾ രണ്ടെണ്ണം കരളമുരുമ്മിയിരുന്നപ്പോൾ അതുവഴി വന്നൊരു കാട്ടാളൻ അവയുടെ നേർക്കൊരു കണ അമ്പു പിഴയ്ക്കാതൊരു കിളീതൻ നെഞ്ചിൽ ചെന്നു തറച്ചപ്പോൾ പൂ പോലെ വട്ടം വനക്കിളി നിവദിച്ചു ഈ കഥ കണ്ടു ധരിച്ചല്ലോ ദുഃഖം കൊണ്ടൊരു മുനി വേദനയേറിയ മുനി ം ചോദനയായി കവിതയ്ക്ക് തിന്മയ്ക്കെതിരായന്നാദ്യം തിങ്ങിവിതും വിയൊരീരടികൾ ജന്മം നൽകി കവിതയ്ക്കും നമ്മെ നയിക്കും നന്മയ്ക്കും